Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ മെറ്റീരിയൽസിന്റെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. DELTA PRINT ഫാബ്രിക്കിന്റെ ഒരു വെറൈറ്റി പാറ്റേണിലുള്ള മെറ്റീരിയലാണ് ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിൽ വരുന്ന ഡിസൈനാണ്. വൈറ്റ് ബേസ് കളറിൽ ഒത്തിരി കളർ കോമ്പിനേഷനിലാണ് ഈ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. DELTA ഫാബ്രിക് ഒത്തിരി പേര് മുന്നേ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്, ഒത്തിരി വീഡിയോസിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് ഈ ഡിസൈൻ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എല്ലാ പാറ്റേണിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് ഈ ഫാബ്രിക്കിന്. അതുപോലെ തന്നെ റേറ്റ് 90 പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. എല്ലാ ഇനിയിപ്പോൾ പാൻറ്റോ സ്കേർട്ട് പലാസോ പാൻറ്റും സ്കേർട്ടും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ് delta print fabric. Delta print ഫാബ്രിക്കിന്റെ same പാറ്റേണിലുള്ള മെറ്റീരിയലിന്റെ മറ്റൊരു കളർ ചേഞ്ച് ആണ്. ചെറിയൊരു കളർ ചേഞ്ച് മാത്രമാണ് ഇതിനുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്, 90 റുപ്പീസ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. DELTA PRINT ഫാബ്രിക്കിന്റെ മറ്റൊരു ഫ്ലവർ ഡിസൈൻ ആണ്. നല്ലൊരു ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിന് 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്, 90 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ബേസ് കളറിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. വൈറ്റും ഗ്രീനും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നേരത്തെ കാണിച്ച സെയിം പ്രിന്റിന്റെ മറ്റൊരു കളർ ചേഞ്ച്, പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. ബേസ് കളർ പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതുപോലെ തന്നെ യെല്ലോയും വൈറ്റും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പൂക്കൾ ഡിസൈനാണ്. 90 പെർ മീറ്റർ ആണ്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഗൗൺസ് ഒക്കെ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വിഡ്ത്തിലാണ് വരുന്നത്. നെറ്റ് എംബ്രോയിഡറി വർക്ക്സിന്റെ ഒത്തിരി ഡിസൈൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ് വീഡിയോയിൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ഡിസൈൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നെറ്റ് ഡിസൈൻ വരുന്നത്. എംബ്രോയിഡറി വർക്ക്സും സീക്വൻസ് വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 120 റുപ്പീസ് ആണ്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് ഞങ്ങൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡിസൈൻ നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കാണാം. ഇങ്ങനെ നല്ല ചെറിയ ചെറിയ ഡിസൈൻ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഗൗൺസ് ആയാലും ഇനി എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ സാരി ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ ഒത്തിരി പേര് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 120 റുപ്പീസിന് നല്ല കംഫർട്ടബിൾ റേറ്റിൽ പർച്ചേസ് ചെയ്യാവുന്ന നല്ലൊരു നെറ്റ് എംബ്രോയിഡറി വർക്ക്സ് ആണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നെക്സ്റ്റ് കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി നല്ല മാച്ചിങ് കളറാണ്. ഇപ്പോൾ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് ഒരു എഗ് വൈറ്റ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള നല്ല കളേഴ്സാണ്. സാറ്റിൻ ലൈനിങ് ഒക്കെ വെച്ചാൽ ഒത്തിരി നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 120 റുപ്പീസ് മാത്രമാണ് ഉള്ളത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. georgette fabrics embroidery works വരുന്ന നല്ലൊരു ഹാർട്ട് ഡിസൈൻ ആയിട്ടാണ് നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ പ്ലെയിൻ georgette ഫാബ്രിക്കിൽ ഹാർട്ട് ഡിസൈൻ. ഇതിപ്പോൾ എംബ്രോയിഡറി വർക്ക്സ് ആണ്, ത്രെഡ് വർക്ക്സ് ആണ് വരുന്നത്. പ്രിന്റ് അല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഈ ഫാബ്രിക്കിന്റെ കുറച്ച് കളേഴ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രിന്റ് ആണോ എന്ന്. പ്രിന്റ് എല്ലാം നല്ല ത്രെഡ് വർക്ക്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നമ്മൾ മുന്നേ കോറ കോട്ടണിൽ ത്രെഡ് വർക്ക്സ് വരുന്ന ഡിസൈൻ കാണിച്ചിരുന്നു. സെയിം പാറ്റേണിൽ വരുന്ന ഡിസൈൻ ആണ്. മെറ്റീരിയൽ ഫാബ്രിക് ചേഞ്ച് ആയെന്നുള്ള ഫോക്സ് ജോർജറ്റിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഡെയിലി വെയേഴ്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സാരി ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ കളർ വരുന്നത് നല്ല മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീനും വൈറ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 120 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. 120 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. georgette ഫാബ്രിക്കിൽ എംബ്രോയിഡറി ഡിസൈൻ വരുന്ന ഹാർട്ട് ഡിസൈൻ ഫാബ്രിക്കിന്റെ നെക്സ്റ്റ് കളേഴ്സ് നമുക്ക് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് റെഡ് ആണ്. റെഡിൽ വൈറ്റ് ഡിസൈൻ ആണ് വരുന്നത്. മറ്റൊന്ന് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറിൽ വൈറ്റ് ഡിസൈൻ. ഇത് ഒരു ഇത്തിരി ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അതായത് യെല്ലോയിൽ റെഡ് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. മറ്റൊന്ന് വരുന്നത് ഗ്രേ ഷെയ്ഡിൽ വൈറ്റ് ഡിസൈൻ. അങ്ങനെ ഒത്തിരി നല്ല ഭംഗിയുള്ള കളേഴ്സും അതുപോലെ തന്നെ നല്ല ഡിസൈനും ആണ്. റേറ്റ് 120 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസിൻ്റെ ഒക്കെ ഷോർട്ട് വീഡിയോസ് കൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഷോർട്ട് വീഡിയോസ് കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് ഒക്കെ ഓർഡർ ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വരുന്നവരെ ബൈ.